ഹലോ ഗായ്സ്, അപ്പോൾ ഇതൊരു കുക്കിംഗ് സീരീസ് ആണ് കേട്ടോ. ഇറ്റലി വന്നതിന് ശേഷം ഞാൻ എന്തൊക്കെ പാചകം ചെയ്തതെന്ന് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. നാട്ടിൽ ഞാനങ്ങനെ അടുക്കളയിൽ കയറാറോ കുക്ക് ചെയ്യാറോ ഒന്നും ചെയ്യാറില്ല. വേറൊന്നും കൊണ്ടല്ല, അമ്മയ്ക്ക് ഒന്നിൽ കൂടുതൽ ആൾക്കാർ അടുക്കളയിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ ഞാനൊരു ചായ ഇട്ടാൽ പോലും അമ്മ പറയും, എന്റെ അണ്ണന് ഞാൻ ഇടുന്ന ചായ ഇഷ്ടം എന്ന്. എങ്കിൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും അങ്ങ് വിചാരിക്കും. ശരിക്കും പറഞ്ഞാൽ ജോലി എടുക്കാതിരിക്കാനുള്ള എന്റെ എക്സ്ക്യൂസാണ് കേട്ടോ അത്. പിന്നെ ആദ്യമായിട്ട് ഞാൻ എല്ലാവർക്കും വെച്ചു കൊടുത്തത് പെപ്പർ ചിക്കൻ ആയിരുന്നു. കുക്കിങ്ങിന്റെ ABCD അറിയാത്ത എനിക്ക് ഇതൊരു വലിയ അച്ചീവ്മെന്റ് ആയിരുന്നു. കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. കണ്ടില്ലേ ഉണ്ടാക്കിയ ചിക്കൻ എല്ലാം തീർന്നത്. ശരിക്കും പറഞ്ഞാൽ അന്ന് എനിക്ക് വീണ്ടും വീണ്ടും കുക്ക് ചെയ്യാൻ ഇനിയും കുക്ക് ചെയ്ത് എല്ലാവർക്കും കൊടുക്കണം എന്നൊക്കെ ഒരു തോന്നലൊക്കെ ഉണ്ടായത് അപ്പോഴാണ്. പിന്നെ ഞങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് ബാസ്ക്കറ്റ് ബോൾ കളിക്കാനൊക്കെ പോയായിരുന്നു കേട്ടോ. ഞാൻ കളിച്ചില്ല, കണ്ടിരുന്നതേ ഉള്ളൂ. പക്ഷേ നല്ല രസമായിരുന്നു എല്ലാവരും കളിക്കുന്നതൊക്കെ കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ ഒരു ദിവസം ഡോണയുടെ ബർത്ത്ഡേ ആഘോഷിച്ചു, കേക്ക് മുറിച്ചു. പിന്നെ അന്ന് തെൻസിയുടെ വക നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടായിരുന്നു. അന്ന് ഞാനല്ല കുക്ക് ചെയ്തത്. പിന്നെ ഒരു ദിവസം രാത്രി ഞാൻ മാഗി ഉണ്ടാക്കി. പിന്നെ അതിന്റെ നെക്സ്റ്റ് ഡേ ഞാൻ ചപ്പാത്തി മാവ് വാങ്ങി ഉണ്ടാക്കി, മുട്ടക്കറിയും വെച്ചു. പിന്നെ അതിന്റെ അടുത്ത ദിവസം ബീട്രൂട്ട് തോരനും പിന്നെ കൊഞ്ച് റോസ്റ്റും ചിക്കൻ കറിയും ഉണ്ടാക്കി. നിഹാൽ അടുത്ത് തന്നെ ആയതുകൊണ്ട് അവനും ഉച്ചയ്ക്ക് ഇവിടുന്നാണ് കഴിക്കാറ്. പിന്നെ ഞാൻ അടുത്ത ദിവസം മല്ലി ചിക്കൻ ഉണ്ടാക്കി. എന്നിട്ട് അന്ന് ഞങ്ങളെല്ലാവരും കൂടെ പാർക്കിൽ പോയിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ഞാനും തെൻസി നിഹാലും ഒരേ ഹോസ്റ്റലിലായിരുന്നതുകൊണ്ട് ഞങ്ങൾ അന്ന് തെൻസി ഉണ്ടാക്കിയതും ഞാൻ ഉണ്ടാക്കിയതും കൂടെ എടുത്തിട്ട് പോയി പാർക്കിലിരുന്ന് ഒന്നിച്ചിരുന്നാണ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ അതിന് ശേഷം നടക്കാൻ പോയി. പിന്നെ അതിന് ശേഷം അടുത്ത ദിവസം ഞാൻ മല്ലി ചിക്കനാണ് ഉണ്ടാക്കിയത്. അതും രാത്രി പുട്ട് ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ഇന്നത്തെ ഫുഡാണ് ഈ കാണുന്നത്. ഇന്ന് ഞാൻ മുട്ട പൊരിച്ചതും കടലക്കറിയും പിന്നെ മഷ്റൂം റോസ്റ്റാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഓക്കെ, ബൈ.